ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഇടതുപക്ഷ മൂല്യങ്ങളെ പറ്റിയുള്ള ശരിയായ കാഴ്ചപ്പാടിലെടുത്തതാണ് എന്നുള്ള നിലയിലും ചില ആൾക്കാർ സൂചിപ്പിക്കുന്ന കേട്ടു. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഇടതുപക്ഷ മൂല്യങ്ങൾ എല്ലാ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും മുറുകെ പിടിക്കുന്ന മൂല്യങ്ങൾ തന്നെയാണ്. അതിലൊന്നും ആരെപ്പോഴും പുറകോട്ട് പോയിട്ടുണ്ടെന്ന് സംബന്ധിച്ചിടത്തോളം ഒന്നും ഒരു പോസ്റ്റ്മോർട്ടം നടത്താൻ വേണ്ടിയൊന്നും ഞാനിപ്പോൾ പോകുന്നില്ല. കത്തയക്കുമോ വാക്ക് പാലിക്കുമോ എന്നത് മാധ്യമങ്ങളുടെ ആശങ്കയായിരുന്നു. CPIക്ക് ഇതിൽ ഒരു ആശങ്കയുണ്ടായിരുന്നില്ല. CPI കത്തയക്കുമെന്ന് CPI കട്ടായം പറഞ്ഞിരുന്നു. അതിപ്പോൾ ഒരു കത്തയക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യമാണ്. ജവഹർലാൽ നെഹ്റു പിന്നെ മകൾ ഇന്ദിരയ്ക്ക് അയച്ച കത്താണ് ലോകത്ത് മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കത്ത്. ജയിലിൽ കിടന്നുകൊണ്ട് അയച്ച ഒരു കത്തുണ്ടല്ലോ. അപ്പോൾ അത് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കത്തെന്നുള്ള കത്താണ് ഇതെന്നുള്ള നിലയിലും ചില ആൾക്കാർ വിലയിരുത്തുന്നുണ്ട്. ഇടതുപക്ഷ രാഷ്ട്രീയം നന്നായി തന്നെ CPMനും നന്നായി തന്നെ അറിയാം. ഇനി ഇടതുപക്ഷ രാഷ്ട്രീയം എങ്ങനെയാണ് നടപ്പാക്കേണ്ടത് സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും കേന്ദ്രങ്ങളിൽ നിന്ന് CPM പഠിക്കേണ്ട ഗതികേടൊന്നും CPMില്ല. 45 മിനിറ്റ് നേരം കേന്ദ്രമന്ത്രിയുമായി സംസാരിച്ചത് ഞാൻ പറഞ്ഞല്ലോ. യഥാർത്ഥത്തിൽ പിന്നെ PM ശ്രീയുടെ ഫണ്ടിനെ പറ്റിയോ അല്ലെങ്കിൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിനെ സംബന്ധിച്ചിടത്തോളം അല്ല. SSKക്കും അതുപോലെ തന്നെ സ്റ്റാർസ് പദ്ധതി, അതുപോലെ PM Janman പദ്ധതി, ഇത്തരം പദ്ധതികളിൽ കിട്ടുന്ന കാശ് വാങ്ങുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ SSKന്ന് നമുക്ക് 92.41 കോടി രൂപ കിട്ടിയായിരുന്നു. ഇനി SSKന്ന് കിട്ടേണ്ടത് 1066.36 കോടിയാണ് കിട്ടാനുള്ളത്. സ്റ്റാർസ് പദ്ധതിയിൽ അവർ അനുവദിക്കപ്പെട്ട കാശ് 212.63 കോടിയാണ്. ഈ പട്ടികവർഗ ഹോസ്റ്റൽ നിർമ്മിക്കുന്നതിന് വേണ്ടിയൊക്കെയുള്ള PM Jan പദ്ധതിയിൽ ഏതാണ്ട് 12 കോടി രൂപ കിട്ടാനുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ വാങ്ങുന്നതിന് വേണ്ടിയാണ് പിന്നെ പോയത്. അപ്പോൾ ഇത് പിന്നെ കത്തെല്ലാം ഇപ്പോൾ ഈ കത്തെല്ലാം കൊടുത്ത് നേരിട്ട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ സ്ഥിതിക്ക് ഇനി ഈ കാശ് ഈ കിട്ടേണ്ട പിന്നെ കേന്ദ്ര ഗവൺമെൻറ്റിന് കിട്ടേണ്ട കാശ് കിട്ടുമോ എന്നുള്ള സംബന്ധിച്ചിടത്തോളം എനിക്ക് ആശങ്കയുണ്ട്.
SSKയുടെ ഫണ്ട് കിട്ടുമോ?
SSKയുടെ ഫണ്ട് കിട്ടുമോ എന്ന് സംബന്ധിച്ചിടത്തോളം എനിക്ക് സംശയം ഉണ്ട്. SSKയുടെ 1500 കോടി രൂപ കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നിലയിൽ എനിക്കില്ല. അത് ഏറ്റെടുക്കേണ്ടവർ ഏറ്റെടുത്തോളും.
SSKയുടെ ഭാഗമായിട്ട് 1500 കിട്ടണോ?
SSKയുടെ ഭാഗമായിട്ട് 1152.77 കോടിയാണ് കിട്ടേണ്ടത്.
7 7. ഇനി കിട്ടുമെന്ന് ആശങ്കയുണ്ടോ?
കേരളം ഈ 4.5 വർഷക്കാലത്തിനിടയിൽ RSSൻ്റെ ഒരു അജണ്ട പോലും വിദ്യാഭ്യാസ രംഗത്ത് കടന്നു വരുന്നതിന് വേണ്ടി ഉള്ള അവസരം ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ള കാര്യം ഞാൻ സൂചിപ്പിക്കുക. എന്ന് മാത്രമല്ല, ദേശവ്യാപകമായി RSSൻ്റെ അജണ്ട ചെറുക്കുന്നതിന് വേണ്ടി ആരൊക്കെയാണ് സമരരംഗത്ത് വന്നതിനെ സംബന്ധിച്ചിടത്തോളം എന്നൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. അതൊന്നും ചർച്ച ചെയ്യേണ്ട സമയമല്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോകുന്നു. അത് മാത്രമല്ല, ഇന്നലെ ഈ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ കാര്യങ്ങൾ സംരക്ഷിക്കുവാനും RSSൻ്റെ വർഗീയ അജണ്ട സംരക്ഷിക്കുവാനും കേരളത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് ഇത് പ്രതിരോധിക്കുന്നതിന് വേണ്ടിയും ഞങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ള നിലയിൽ ചില കേന്ദ്രങ്ങളിൽ നിന്നുള്ള പ്രസ്താവന കണ്ടു. അത് ജനങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന കാര്യമാണ്. അതൊന്ന് വിശദീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചു എന്നുള്ളത് അതെൻ്റെ ഉത്തരവാദിത്തത്തിൽപ്പെട്ട കാര്യമാണ്. RSSൻ്റെ അജണ്ട ശക്തമായി എതിർത്തുകൊണ്ട് ദേശീയ അടിസ്ഥാനത്തിൽ തന്നെ വാർത്ത ഉണ്ടാക്കിയ പ്രശ്നമാണ്. ഏതാണെന്ന് നിങ്ങൾക്കറിയില്ലേ? പാഠപുസ്തകം, ബദൽ പാഠപുസ്തകം പ്രിൻ്റ് ചെയ്ത് ഇറക്കിയതിനെ സംബന്ധിച്ചിടത്തോളം ഈ നിമിഷം വരെ പിന്നെ അങ്ങനെ ഒരു കാര്യത്തിലേക്ക് പോയിട്ടേ ഇല്ല. എന്ന് മാത്രമല്ല, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ നിയന്ത്രിക്കുന്ന CBSE സ്കൂളുകളിലടക്കം വർഗീയത കടന്നു വരുമ്പോൾ അതിലെ ചില വകുപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് അതിന് നോട്ടീസ് കൊടുക്കുവാനും നിയന്ത്രിക്കുവാനും ചെറുക്കുവാനും ഒരു സ്ട്രോങ് ആയിട്ടുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പം പ്രോജക്റ്റ് അപ്രൂവൽ കമ്മിറ്റി അംഗീകരിച്ച് 212.63 കോടി സ്റ്റാർസിൻ്റെയും മറ്റ് കാശും കിട്ടുമെന്ന് തന്നെ എന്നൊക്കെ പറയുന്നതിന് വേണ്ടി പിന്നെ കഴിയില്ല. അത് വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിൽ എൻ്റെ ഒരു കുറവായി ആ കാര്യത്തിൽ ജനം കാണല് എന്നുള്ള കാര്യം കൂടി ഞാനിവിടെ സൂചിപ്പിക്കുക.